ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബിഗ് ബോസിലെ ഇതുവരെയും കാണാത്ത ജയിൽ നോമിനേഷനിൽ വന്നിട്ടുള്ള ആൾക്കാർക്കുള്ള ടാസ്ക്കാണ് കേട്ടോ ഇന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ ഇപ്പോൾ ഞാൻ ലൈവൊക്കെ കണ്ടു. ഓ, സഹിക്കാൻ പറ്റൂല കേട്ടോ, സത്യം പറയാലോ. അതിന്റെ ഉള്ളിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ശരിക്കും പേടിച്ചിരിക്കുകയാണ്. ഇതുവരെയ്ക്കും ജയിൽ നോമിനേഷൻ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു കളി തമാശയൊക്കെ ആയിരുന്നു. ഉഴുന്നാട്ടം കൊടുക്കുന്നു, മുത്ത് പറക്കാൻ കൊടുക്കുന്നു, മുത്ത് കോർക്കാൻ കൊടുക്കുന്നു. അതുപോലെ എന്താ ഇപ്പോൾ രേണുസുതിക്ക് എന്താ കൊടുത്തത്, നെല്ലിക്ക എറിയാൻ കൊടുക്കുന്നു, നാരങ്ങ എറിയാൻ കൊടുക്കുന്നു, ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇന്നത്തെ ടാസ്ക് ശരിക്കും ഒരു കീറാമുട്ടി ടാസ്കായി മാറിയിരിക്കുകയാണ്. പാവം അതിൽ ഒരു ഒനിയിൽ ഒന്നും പെട്ടിട്ടുണ്ട്. ഒനിലിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ട്. റെനേനെ ഒരുപാട് വഴക്ക് പറഞ്ഞതിൽ എനിക്ക് ഭയങ്കരമായിട്ട് എതിർപ്പ് ഒനിലിന്റെ ഭാഗത്തുണ്ടെന്ന് തോന്നുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾക്കൊരു 40 എബോവ് ഏജ് ഉണ്ട്. റെന എന്ന് പറഞ്ഞാൽ 19 ഏജ് ആയിട്ടുള്ളൂ. പക്ഷേ റെനയ്ക്ക് ഒരുപാട് ഇമ്മെച്യൂരിറ്റി ഉണ്ട്. പക്ഷേ അതിന്റെ ഒരു മെച്യൂരിറ്റി ഇപ്പുറത്ത് നമ്മുടെ ഒനിയിൽ കാണിക്കേണ്ടായിരുന്നു എനിക്ക് തോന്നി. ഒനിയിൽ ആ കുട്ടിയോട് തർക്കിക്കാം ഒക്കെ പറയാം. പക്ഷെ ഒനിലിന്റെ വായിൽ നിന്ന് വന്ന ചില വാക്കുകൾ അത് വളരെയധികം മോശമായി പോയി തന്നെയാണ് എന്റെ പേഴ്സണൽ ഒരു അഭിപ്രായം. അതുകൊണ്ട് ഒനിലിന് ജയിൽവാസം കുഴപ്പമില്ല നമുക്ക് പറയാം. എല്ലാവരും നോമിനേറ്റ് ചെയ്തത് ശരിയായിരുന്നു പറയാം. പക്ഷേ ഒനിലിനേക്കാളും കുറച്ചും കൂടെ ഇതിന് അർഹത ഉണ്ടായിരുന്ന ഒരാളെന്ന് പറയുന്നത് അഭിലാഷായിരുന്നു. കാരണം എന്താ, ഇതിനൊക്കെ തുടക്കക്കാരൻ അഭിലാഷായിരുന്നു. ഇപ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ആര്യനെ എല്ലാവരും തിരഞ്ഞെടുക്കണമായിരുന്നു. ആ ഒരു ലൈഫ് സ്റ്റോറി പറയുന്ന ഒരു ഭാഗത്ത് നമ്മളെ ശൈത്യ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ആര്യൻ നിലത്ത് കിടന്ന് ചിരിക്കുകയായിരുന്നു. അതായത് ശരിക്കും ആ പറയുന്ന ആളെ അവഹേളിക്കുന്ന തരത്തിൽ, അയാളെ കളിയാക്കുന്ന തരത്തിൽ ആര്യൻ അവിടെ കിടന്ന് ചിരിക്കുകയായിരുന്നു. അപ്പം അത് കണ്ട് ശാരികയും ചിരിക്കുന്നുണ്ട്. ശാരികയല്ല, സരിക, കലാഭവൻ സരികയും ചിരിച്ചു, അത് റേനയും ചിരിച്ചു. അപ്പോൾ ഇത് ശൈത്യ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം, കഥയെല്ലാം പറഞ്ഞതിന് ശേഷം അഭിലാഷ് ഇതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അഭിലാഷ് ഭയങ്കര ഷൗട്ട് ചെയ്താണ് ചോദിക്കുന്നത്. അഭിലാഷ് ചില സമയത്ത് അങ്ങനെയാണല്ലോ, അഭിലാഷിന് പ്രതികരിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ അവിടെ ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ആൾക്കാർ സപ്പോർട്ട് വരും എന്നുള്ള രീതിയിലുള്ള ഒരു തരം രീതിയായിട്ടാണ് എനിക്ക് അഭിലാഷിന്റെ ഒരു ഗെയിം കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. ഒരു ജെന്യൂനിറ്റി അതിൽ ഫീൽ ചെയ്തില്ല. അത് ഏറ്റുപിടിച്ച ഒരാളാണ് ഒനിൽ. അങ്ങനെ പറഞ്ഞ് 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 അത് റെനയും ഒനിലും തമ്മിലുള്ള ഒരു വാക്തർക്കമായി. ഒനിലിന്റെ വായിൽ നിന്ന് ആവശ്യമില്ലാത്ത രണ്ട് മൂന്ന് വാക്കുകൾ വന്നു എന്നുള്ള സത്യമാണ്. അങ്ങനെയാണ് ഒനിൽ ശരിക്കും ഇതിൽ പെടുന്നത്. അപ്പൊ ഇതിന് തുടക്കക്കാരൻ എന്ന് പറയുന്നത് അഭിലാഷാണ്. ഞാനായിരുന്നെങ്കിൽ അഭിലാഷിനാണ് വോട്ട് ചെയ്യുള്ളൂ. നോമിനേഷനിൽ ജയിലിൽ പോയി കിടക്കാൻ അർഹൻ അഭിലാഷ് എന്നുള്ള രീതിയിൽ ഞാൻ വോട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാവരും ഒനിലിന്റെ തലയിൽ എടുത്തിട്ടു. പിന്നെ രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് നോമിനേഷനിൽ വന്നിട്ടുള്ളത് ജസേലാണ്. ജസേൽ ഇപ്പോൾ ഒരുപാട് റൂൾസൊക്കെ ബിഗ് ബോസ് ഹൗസിനകത്ത് റൂൾസൊക്കെ തെറ്റിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ മേക്കപ്പ് ഉപയോഗിക്കുന്നുണ്ട്, ഡ്രസ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ് കാപ്പിപ്പൊടി ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അവർക്കെതിരെ ഒരുപാട് സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന് തോന്നിയപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ജസീലിനെ എതിരെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസീൽ എന്തായാലും ഇത് ജയിലിലേക്ക് പോകേണ്ട ഒരാൾ തന്നെയാണ്. ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ റൂൾസ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പോകണം. ഒരു തരം തമാശ കളിയാണ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു സീസണിൽ കണ്ടാൽ അറിയാം, ബിഗ് ബോസ് പല ആവർത്തി ഇവരോട് നിശബ്ദത പാലിക്കണം, അനങ്ങാതെ നിൽക്കണം, അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഇവർ ആരും കേൾക്കില്ല. പ്രത്യേകിച്ച് ആര്യൻ, റെന, ഇവരൊന്നും തീരെ അനുസരിക്കുന്നില്ല. ഇവരൊക്കെ എന്തോ ഒരു എൻജോയ്മെന്റ് ടൂറിന് വന്ന പോലെയാണ് ഇവർ ബിഗ് ബോസ് ഹൗസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിനെ തോന്നി കാണും ഇവരൊന്ന് പിടിക്കണം അത്യാവശ്യം തോന്നി. പ്രത്യേകിച്ച് ജിസേലിനെ ഇത്രയും റൂൾസ് തെറ്റിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിന് നല്ലൊരു പണിയാണ് ഇപ്പൊ ജയിൽ നോമിനേഷൻ വന്നപ്പോൾ അവർക്ക് കൊടുത്തിരിക്കുന്നത്. എന്താ നോക്കണേ, അതായത് ഒരു രണ്ട് കമ്പ് ഇരുമ്പ് ദണ്ടുകൾ വെച്ചിട്ട് ഇങ്ങനെ ടിക് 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 അടിച്ചിട്ട് അത് ഒരു 60 തവണ അടിക്കുമ്പോൾ അത് ഒരു മിനിറ്റായി. ആ ഒരു മിനിറ്റിൻ്റെ അവരിങ്ങനെ എഴുതി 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 എത്ര മണിക്കൂർ അവരിയ്ക്കണം എന്നുള്ളതാണ്. എന്നിട്ട് ബിഗ് ബോസ് പറയുകയാണ് എത്ര മണിക്കൂറായെന്ന് ചോദിക്കുമ്പോൾ അവർ കൃത്യമായിട്ടത് പറയണം. 3 മിനിറ്റ് ഇങ്ങോട്ടോ 3 മിനിറ്റ് അങ്ങോട്ടോ ആയാൽ കുഴപ്പമില്ല, പക്ഷേ ഏകദേശം കണക്ക് ശരിയായിരിക്കണം. അത് തെറ്റുവാണെങ്കിൽ അവർ അടുത്ത, അതായത് വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് വരുന്നത് വരെ അവർ ഫുൾ ജയിൽവാസം തന്നെ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കൊരു ഏഴിൻ്റെ പണി തന്നെയാണോ ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് ആദ്യം ഇവരൊക്കെ തമാശയായിട്ടെടുത്ത് ഇപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഇങ്ങനെ ഒരു കാര്യം കിട്ടിയപ്പോണ്ടല്ലോ പേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ജയിൽ നോമിനേഷൻ എന്ന് പറഞ്ഞിട്ട് അവരൊരു സില്ലി കാര്യമായിട്ടോ അല്ലെങ്കിൽ അവരത് തമാശയായിട്ട് എടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഇരുന്ന ചർച്ച മുഴുവൻ അതാണ്, അവർക്ക് തന്നെ സഹതാപം തോന്നും. കാരണം അവരെ നോമിനേറ്റ് ചെയ്താണല്ലോ അവർക്ക് ഈ ഒരു ശിക്ഷ കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ളൊരു കുറ്റബോധമുണ്ട്. അപ്പൊ അവർ വന്ന് പറയുന്നത് ബിഗ് ബോസിനെ മതിയാക്കുക, അവർ മുഖം കണ്ടില്ല, അവർക്ക് തെറ്റ് പറ്റി അവർ ക്ഷമിച്ചു എന്നുണ്ട്. അതിനേക്കാളും തെറ്റ് ചെയ്ത ആൾക്കാർ അതിനകത്തിരിക്കുകയാണ്, മനസ്സിലായോ? ജയിലിന് പുറത്തായിട്ട് സുഖിച്ച് നടക്കുകയാണ്. ഞാൻ പറഞ്ഞ ആര്യനൊക്കെ ശരിക്കും ഇതിന് അർഹനായിരുന്നു ജയിൽ വാസത്തിന്. ആര്യനിട്ട് കൊട്ടാണ് ശരിക്ക് ബിഗ് ബോസ് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ അത് ഒനിലിന് കിട്ടിപ്പോയതാണ് ഒരു ഇതായത്. ഒനിൽ കളിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല സത്യത്തില്. അയാൾ ഈ ഷൗട്ട് ചെയ്ത് നടന്നു എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇപ്പോൾ ഇയാളെ പിടിച്ചിട്ടിരിക്കുന്നത്. ജിസേലിന് അത് കൊടുത്തു ഒരു കുഴപ്പമില്ല, കാരണം ഭയങ്കര അഹങ്കാരമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല കളിക്ക് ഗെയിമറൊക്കെയാണ്, പക്ഷേ റൂൾസ് തെറ്റിച്ചുകൊണ്ടുള്ള കളി ബിഗ് ബോസിൽ നല്ലൊരു ഗെയിമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ജിസേൽ തന്നെ അർഹയാണ്. പക്ഷേ ഒനിലിനേക്കാളും അർഹത ഉണ്ടായിരുന്ന ആര്യനും അതുപോലെ അഭിലാഷായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒനിൽ അതിന് കിടക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. അതുപോലെ കണ്ടസ്റ്റൻസ് മൊത്തം ഇപ്പോൾ വിഷമിച്ചാണ് ഇരിക്കുന്നത്. അവർ അവിടെ ചർച്ച ചെയ്യുന്നത് ഈ ജയിൽ നോമിനേഷൻ ഇനി അത്ര സില്ലിയായിട്ട് നമ്മൾ കണ്ടാൽ പോരാ, ശരിക്കും നമ്മളെ എല്ലാവരും ശരിയാക്കാൻ തന്നെ ബിഗ് ബോസ് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ചർച്ച ചെയ്ത് പോകുന്നത്. അങ്ങനെയാണ് എനിക്കും തോന്നുന്നത്. അപ്പം എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഈ അടുത്ത ആഴ്ചകളിലൊക്കെ എന്ത് തരത്തിലുള്ള ജയിൽ ആക്ടിവിറ്റീസ് ആയിരിക്കും അവർ കൊടുക്കുക, ടാസ്ക് ആയിരിക്കും അവർ കൊടുക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഏഴിൻ്റെ പണി തന്നെയാണ് ഈ ഒരു സീസൺ. യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ തന്നെയാണ് അവർ ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 ആരംഭിച്ചിരിക്കുന്നത് തന്നെ എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.